പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. കല്യാണ വീടുകളിൽ നിന്നൊക്കെ നെയ്ച്ചോറിൻ്റെ കൂടെയും ബിരിയാണിയുടെ കൂടെയൊക്കെ കഴിക്കാൻ കിട്ടുന്ന മധുരമുള്ള മാങ്ങ അച്ചാറിൻ്റെ റെസിപ്പിയുമായിട്ടാണ് കേട്ടോ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. നല്ല ടേസ്റ്റിയാണ് ഈ അച്ചാർ കഴിക്കാൻ. അപ്പോൾ നമുക്ക് വീഡിയോ കണ്ടു നോക്കാം. അതിനുവേണ്ടി ഞാനിതവിടെ വലിയ രണ്ട് മാങ്ങയാണ് എടുത്തിട്ടുള്ളത്. നമുക്ക് എത്രയാണ് ആവശ്യം അതിനനുസരിച്ചുള്ള മാങ്ങയൊക്കെ എടുക്കാം കേട്ടോ. ഇനി ഈ മാങ്ങ ഞാനൊന്ന് കട്ട് ചെയ്ത് കാണിക്കാം. ഇത് കണ്ടോ, ഇതുപോലെ ചെനച്ച് കുറച്ച് മധുരമൊക്കെ വെച്ചിട്ടുള്ളൊരു മാങ്ങയാണ് കേട്ടോ ഇതിനു വേണ്ടി എടുക്കേണ്ടത്. ഒരുപാട് പഴുത്തും പോവരുത്, അതുപോലെ തന്നെ പച്ച മാങ്ങയും ആവരുത്. എടുത്തിട്ടുള്ള രണ്ട് മാങ്ങയും ഞാനിത് അതുപോലെ ചെറുതായി കട്ട് ചെയ്ത് എടുത്തു വെച്ചിട്ടുണ്ട്. ഇനി ഒരു പാൻ ചൂടാക്കി അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ചൂടായ വെളിച്ചെണ്ണയിലേക്ക് അര ടീസ്പൂൺ കടുകും അര ടീസ്പൂൺ ഉലുവയും ഇട്ട് പൊട്ടിച്ചെടുക്കുക. ഈ അച്ചാർ കുറേ നാളൊക്കെ സൂക്ഷിച്ച് ഉപയോഗിക്കാനാണെങ്കിൽ നല്ലെണ്ണ ചേർത്ത് കൊടുക്കുന്നതായിരിക്കും നല്ലത്. ഇനി കടുകും ഉലുവയും ഒന്ന് പൊട്ടി വന്ന് കഴിയുമ്പം അഞ്ചെട്ടല്ലി വെളുത്തുള്ളി ചതച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒന്നങ്ങ് വഴറ്റിയെടുത്ത ശേഷം പിന്നെ നമുക്ക് രണ്ട് തണ്ട് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഒരു നാലഞ്ച് മുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പച്ചമുളകാണെങ്കിൽ ഒരു രണ്ടെണ്ണമൊക്കെ കീറിയിട്ട് കൊടുത്താൽ മതി. എല്ലാം ഒന്ന് നന്നായിട്ട് വഴറ്റി മൂപ്പിച്ചെടുത്ത ശേഷം പിന്നെ ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. പിന്നെ രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ സമയത്ത് ഫ്ലെയിം നല്ല പോലെ കുറച്ച് വെക്കണം കേട്ടോ. മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുത്ത ശേഷം പിന്നെ ഇതിലേക്ക് ഒരു ടീസ്പൂണോളം കായപ്പൊടി ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ ഇതിലേക്ക് അച്ചാർ പൊടി ഒന്നും ചേർത്ത് കൊടുക്കുന്നില്ല കേട്ടോ, അല്ലാതെ തന്നെ നല്ല ടേസ്റ്റാണ് ഈ അച്ചാർ കഴിക്കാൻ. കായപ്പൊടി ചേർത്ത് ഒന്നങ്ങ് വഴറ്റിയെടുത്ത ശേഷം പിന്നെ നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് അരിഞ്ഞ് മാറ്റി വെച്ചിരിക്കുന്ന മാങ്ങയാണ്. മാങ്ങ ചേർത്ത് കൊടുത്ത ശേഷം തീ ഒരു മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റി ഈ മസാലയിലിട്ട് മാങ്ങ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. മാങ്ങയൊക്കെ നന്നായിട്ട് വഴറ്റിയെടുത്ത ശേഷം പിന്നെ ഇതിലേക്കൊരു രണ്ട് ടേബിൾ സ്പൂൺ വിനാഗിരി ചേർത്ത് കൊടുക്കുക. നമ്മളിപ്പോൾ മധുരമുള്ള മാങ്ങ അച്ചാറാണല്ലോ ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ശർക്കരപ്പാനിയാണ്. ഒരു രണ്ടച്ച് ശർക്കര അര ഗ്ലാസ് വെള്ളമൊഴിച്ചൊന്ന് ഉരുക്കിയെടുത്തതിന് ശേഷം അരിച്ച് മാറ്റി വെച്ചിരുന്നതാണ്, അത് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അച്ചാറിലേക്ക് ആവശ്യമായിട്ട് ഒരു ഒന്നേകാൽ ടീസ്പൂണോളം ഉപ്പ് കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് നമുക്കിത് തിളപ്പിച്ച് നല്ലപോലെ ഒന്ന് വറ്റിച്ചെടുക്കണം.
ഹൈ ഫ്ലെയിമിൽ വെച്ച് തിളപ്പിച്ച് നന്നായിട്ടൊന്ന് വറ്റിച്ചെടുക്കുക. നിങ്ങൾക്കിപ്പോൾ ഇതിൽ മധുരത്തിന് വേണ്ടിയിട്ട് ശർക്കര പാനിക്ക് പകരം പഞ്ചസാരയാണെങ്കിലും ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഈ അച്ചാർ ഒരുപാട് ഡ്രൈ ആക്കി എടുക്കുന്നില്ല, കുറച്ചൊരു ഗ്രേവിയോട് കൂടിയാണ് എടുക്കുന്നത്. ഒരു ഒന്ന് രണ്ട് മിനിറ്റോളം ഹൈ ഫ്ലെയിമിൽ വെച്ച് തിളപ്പിച്ച് ഒന്ന് വറ്റിച്ചെടുത്ത് കഴിഞ്ഞാൽ നമുക്കിത് ഫ്ലെയിം ഓഫ് ചെയ്യാം. പിന്നെ ഒന്ന് ചൂടാറി കഴിയുമ്പോൾ ചെറുതായിട്ടൊന്നും കൂടെ ഒന്ന് കുറുകി കിട്ടും. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റിയിട്ടുള്ള വളരെ ടേസ്റ്റി ആയിട്ടുള്ള മധുരമുള്ള മാങ്ങ അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇപ്പോൾ മാങ്ങാ സീസൺ ആണല്ലോ, എല്ലാവർക്കും മാങ്ങയൊക്കെ കിട്ടുന്നുണ്ടാവും. അപ്പോൾ ചെനച്ച മാങ്ങ കിട്ടുന്ന സമയത്ത് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അടിപൊളി ടേസ്റ്റാണ്. നെയ്ച്ചോറിൻ്റെയും ബിരിയാണിയുടെയും കൂടെ മാത്രമല്ല, സാധാ ചോറിൻ്റെ കൂടെ കഴിക്കാനും അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അടുത്ത നല്ലൊരു റെസിപ്പിയുമായി നമുക്ക് വീണ്ടും കാണാം.